കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. July 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Senior Citizens and Pensioners Joint Action Forum ഷൊർണ്ണൂർ railway സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സിഐടിയു പാലക്കാട് ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
ശബ്ദമുയർത്താൻ തൊഴിലാളി കർഷക ബഹുജന സമരം, തൊഴിലാളി കർഷക ബഹുജന ഐക്യം വളരുകയാണെന്നോർത്തോളൂ. നരേന്ദ്രമോദി ഭരണത്തിൽ വിലക്കയറ്റം പതിവായി.
നരേന്ദ്രമോദി ഭരണത്തിൽ വിലക്കയറ്റം പതിവായി.
കേന്ദ്ര സർക്കാർ ക്ഷേമ പെൻഷന് നൽകുന്ന കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുക, കോവിഡ് കാലത്ത് നിർത്തലാക്കിയ മുതിർന്ന പൗരന്മാരുടെ റെയിൽ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, കേന്ദ്ര ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നിർത്തിവെച്ച 18 മാസത്തെ ഡിഎ, ഡിആർ അനുവദിച്ചു നൽകുക, എട്ടാം ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങൾ പെൻഷൻകാർക്ക് നിഷേധിക്കാതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. ഷൊർണ്ണൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് റെയിൽവേ സ്റ്റേഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിഐടിയു പാലക്കാട് ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
തന്നെ നേരിട്ട് അവരുടെ യോഗത്തിൽ പങ്കെടുക്കുകയും ഇതിന്റെ അവലോകനം തന്നെ നടത്തുകയും ചെയ്തു എന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ എല്ലായിടങ്ങളിലും ഒരു വലിയ മാറ്റം ഈ പണിമുടക്കിന്റെ ഭാഗമായി കാണുന്നുണ്ട്. ഈ പണിമുടക്കിന്റെ ഭാഗമായി മറ്റൊരു പ്രത്യേകത, ഈ കർഷക സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന 536-ഓളം വരുന്ന സംഘടനകളുണ്ട്. കർഷക സമര വേദിയുണ്ട്. ആ കർഷക സമര വേദി
SCFWA president M K Ramachandran അധ്യക്ഷനായി. Secretary K Chandran, AIPRPA area convener T R Santhosh Kumar, AIBDPA ജില്ലാ പ്രസിഡന്റ് കെ വേണുഗോപാൽ, സിജിപിഎ സംസ്ഥാന treasurer K Sasidharan, AILRSA working president K K Kesavan, KSSPU block secretary E S Krishnan, DRPU division secretary R മണി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Shoranur.